പൂപ്പൊലി 2026-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവിടെ ആദ്യം കയറണമെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്ത ശേഷം അകത്തേക്ക് കയറാൻ പാടുള്ളൂ. ടിക്കറ്റ് കൊടുത്ത് അകത്തേക്ക് കയറി കഴിഞ്ഞു. തുടക്കം തന്നെ അതിമനോഹരമാണ്. എന്തൊരു ഭംഗിയാണല്ലേ! ആഹാ, എന്താ അല്ലേ! എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. സെൽഫി എടുക്കുന്നവരും അല്ലാതെ എടുപ്പിക്കുന്നവരുമൊക്കെയായിട്ട് നല്ല തിരക്ക് തന്നെയാണ്. ഈ ചെടികൾ കൊണ്ട് തന്നെ ഒരു ചുമർ തീർത്തിരിക്കുന്നു. അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. കണ്ടില്ലേ, എല്ലാം പൂപ്പൊലി എന്നെഴുതിയിരിക്കുന്നു. അതൊക്കെ നല്ല ഭംഗിയുണ്ട്. ഈ വയലറ്റും ചുവപ്പും ഒക്കെ എന്ത് ഭംഗിയാണ്. ഇതൊക്കെ നോക്കി നിൽക്കുകയാണ്. ജമന്തി ചെടി, ജമന്തി ചെടികൾ തന്നെ പല വിധത്തിലാണുള്ളത്. പല കളറ് കണ്ടില്ലേ. ഇനി അതിന് മഞ്ഞ, അത് കഴിഞ്ഞിട്ട് വേറെ കളറ്. അപ്പോൾ ഇതൊന്നും തൊടാനോ അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കാനോ ഒന്നും സാധിക്കില്ല. പിന്നെ ഈ ലവ് ചിഹ്നമുണ്ടല്ലോ, ആർച്ച്, അതിലൊക്കെ പൂക്കൾ ഉണ്ടായിരുന്നെങ്കിലെന്ന് തോന്നിപ്പോയി. ജമന്തി റോസ് എത്രയാണ് അല്ലേ? അപ്പോൾ നല്ല കളർ, നല്ല വിധത്തിൽ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു. ഇഷ്ടം പോലെ ആളുകളൊക്കെയുണ്ട്. ഞങ്ങൾ രാവിലെയാണ് പോയത്. അവിടെ ആളുകൾ എത്തി തുടങ്ങുന്നതേയുള്ളൂ. എൻ്റെ കൂടെയുള്ളവർ മുന്നോട്ട് പോയി കഴിഞ്ഞതിനാൽ എനിക്ക് സ്പീഡിൽ വീഡിയോ പിടിക്കേണ്ടതായി വന്നു. അതാണ് അല്പം ഇളകിയൊക്കെ നിൽക്കുന്നത്. ആർച്ച കണ്ടില്ലേ, ലവ് ചിഹ്നം, അത് കളർ ചെടിയാണ്. പുൽത്തകിടി ഫിറ്റ് ചെയ്തതാണ് അവിടെ. അപ്പോൾ ഇത് സീനിയ, പല കളറിലുള്ളത് ഒരിടത്ത് തന്നെ വെച്ചിരിക്കുന്നു. ഈ ചെടികളൊന്നും ചട്ടിയിലല്ല ഉള്ളത്, മണ്ണിൽ തന്നെ നേരിട്ട് വളങ്ങളൊക്കെ ചെയ്ത് നട്ട് പിടിപ്പിച്ചതാണ്. ഇത് ചട്ടിയിലാണ്, ഇത് ആർച്ചാണ്. ഇതിൻ്റെയൊന്നും പേരറിയില്ല, അവിടെ എഴുതി വെച്ചതായിട്ടും കാണുന്നില്ല. പല കളറിലുള്ളത് ഒരിടത്തു തന്നെ. ഇതൊക്കെ എന്ത് ഭംഗിയാണ്. സൂര്യകാന്തി പൂക്കൾ. ഈ സൂര്യകാന്തി പൂക്കളൊക്കെ ഇങ്ങനെ ഒരുമിച്ച് ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ ഞാൻ. ഇത് മല്ലു സിംഗ് സിനിമ കണ്ടപ്പോൾ അവിടെ പോയി കാണണം, പഞ്ചാബിൽ പോയി കാണണം എന്നൊക്കെ എപ്പോഴും കരുതിയിരുന്നു. ഇപ്പോൾ അവിടെ പോയില്ലെങ്കിലും പ്രശ്നമില്ല. ഈ നല്ലൊരു പൂന്തോട്ടം തന്നെ നമ്മൾ കാണാൻ കഴിഞ്ഞല്ലോ. വണ്ടേ തേനുണ്ടോ? തേനീച്ചയാണെന്ന് തോന്നുന്നു.
ഡാലിയ നല്ല കളർ, രണ്ട് കളറുള്ളതുപോലെ മഞ്ഞയും ഓറഞ്ചും ചുവപ്പ് എല്ലാം കൂടി കലർന്ന ഒരു തരം. അവിടെ കണ്ടില്ലേ വലിയൊരു കായ, കമ്പിളി നാരങ്ങയാണെന്ന് തോന്നുന്നു. അവരോട് ചോദിക്കാനൊന്നും കഴിഞ്ഞില്ല, അവർ തിരക്കിലാണ്. അയ്യോ പാമ്പ്! ഇവനെന്താ ഇങ്ങനെ മരത്തിൽ കയറിയിരിക്കുന്നേ? മഞ്ഞ ഡാലിയ എന്ത് വലിപ്പമാണല്ലേ. നമുക്കിനി കുറച്ചുകൂടി മുന്നോട്ട് പോവാം. ഓ, ഈ ചെണ്ടുമല്ലി പൂക്കൾ കണ്ടപ്പോൾ എനിക്ക് ലഡുവാണെന്ന് തോന്നിപ്പോയി. വയലറ്റ് സുന്ദരികൾ, ചുവന്ന സുന്ദരികൾ. ഈ ചുവപ്പ് ചെടിയാണ് അവിടെ കൂടുതലും കാണാൻ കഴിയുന്നത്. അതാണ് അവിടെ താരം. പല സ്ഥലങ്ങളിലും ഒരുപാട് ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട് ഈ ചുവന്ന ചെടികൾ. അങ്ങ് ദൂരത്തോളം കണ്ടില്ലേ പൂക്കൾ നിരന്ന് നിൽക്കുന്നത്. അവിടെ ഇപ്പോഴും നിറയെ പിന്നെ ഇത് പരിപാലിക്കാൻ വേണ്ടി ജോലിക്കാരൊക്കെയുണ്ട്. കൃഷിയിടങ്ങളിൽ ജോലിക്കാരെ കാണാം. പൂക്കൃഷി എല്ലാവരും നല്ല പോലെ നനച്ച് എല്ലാം നല്ല പോലെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അരയന്നം നല്ല വൃത്തിയുണ്ട് കേട്ടോ അവിടെ. ആ വെള്ളത്തിലായാലും പുറമേ വഴിയിലായാലുമൊക്കെ ഒരു ചപ്പ് ചവറുകളോ പ്ലാസ്റ്റിക്കുകളോ ഒന്നും അവിടെ ഒന്നുമില്ല. അതൊന്നുമില്ലാതെ തന്നെ നല്ല പോലെ സൂക്ഷിച്ചിരിക്കുന്നു. പിന്നെ സോളാർ പാനൽ കണ്ടില്ലേ? ഈ ബുഷിലിരിക്കുന്ന ലൈറ്റൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ രാത്രി കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഒരു വൈകുന്നേരമൊക്കെ പോയാൽ രാത്രി അല്പം സന്ധ്യയാവുമ്പോൾ ലൈറ്റ് ഇടുന്ന ടൈമൊക്കെ ആവുമ്പോൾ അവിടുന്ന് കണ്ടിട്ട് തിരിച്ചു വരാവുന്നതാണ്. ഇവർ ചിരിച്ചുല്ലസിച്ച് മുട്ടിയുരുമ്മി നിൽക്കുന്നു. കാറ്റത്ത്, കുഞ്ഞിളം കാറ്റത്ത്. ചുവപ്പ്, മഞ്ഞ, ഓറഞ്ച് എല്ലാം കലർന്ന ഒരു കോമ്പിനേഷൻ, നല്ല ഭംഗി. പൂപ്പൊലി 2026. കുറേ ലഡു ചെണ്ടുമല്ലി പൂക്കളാണ്. ഇതിൻ്റെ യഥാർത്ഥ വ്യൂ കിട്ടണമെങ്കിൽ ഡ്രോൺ ഉപയോഗിച്ച് കാണണം.
കണ്ടില്ലേ, നല്ല വൃത്തി. നല്ല വെയിലുണ്ട് അന്തരീക്ഷം, പക്ഷേ തണുപ്പുമുണ്ട്. ഒരു തണുപ്പ് കാറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. വെയിലിൻ്റെ ചൂടൊന്നും അറിയുകയേ ഇല്ല. ഈ ചെടി കണ്ടില്ലേ, മുകളിൽ നിന്നും തൂങ്ങി നിൽക്കുന്നു കുലകുലയായിട്ട്. ഒരു ദൂരക്കാഴ്ച. എന്ത് രസാണല്ലേ. ഒരുപാടുണ്ട് കാണാൻ. പിന്നെ ഇതൊന്നും വീണ്ടും വീണ്ടും ഇടുന്നതല്ല, ഒക്കെയും ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലും വ്യാപിച്ച് കിടക്കുകയാണ്. ഏക്കർ കണക്കിന് സ്ഥലത്തിൽ വ്യാപിച്ച് കിടക്കുകയാണ്. പിന്നെ ഈ പൂക്കൾ മാത്രമല്ല, അവിടെ കുറേ സ്റ്റാളുണ്ട്. അവിടെ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ലഭിക്കും. പൂച്ചെടികളായാലും ചട്ടിയായാലും വേറെ ഭക്ഷണ സാധനങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാട് കച്ചവടങ്ങളൊക്കെ ഉണ്ട്. ഈ പൂവ് കണ്ടില്ലേ, എന്ത് ഭംഗിയാണ്. അവിടെ ഒരു പാറക്കൂട്ടം, അവിടെ ഒരു പ്രതിമയുണ്ട്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇതാരെ സൂചിപ്പിക്കുന്നു എന്ന് അറിയുന്നവർ പറഞ്ഞു തരണേ. കടലാസ് പൂക്കൾ കുറച്ചേ ഉള്ളൂ, ഇതേ ഉള്ളൂ. മുളങ്കൂട്ടങ്ങൾ അഥവാ കായലെന്നൊക്കെ പറയും ഞങ്ങളിവിടെ. അപ്പോൾ അതും അവിടെയുണ്ട്. നല്ലൊരു ഭംഗി. ദാ ഈ തൂങ്ങി നിൽക്കുന്ന പൂക്കൾ കണ്ടില്ലേ, ഇത് കുല ഒന്ന് അടർത്തി കാറിലൊക്കെ തൂക്കിയിടാൻ തോന്നിപ്പോകുന്നു. പക്ഷെ തൊടാനൊന്നും പാടില്ലേ, ആരും പറിക്കല്ലേ. പിന്നെ ഇനി അടുത്ത വർഷവും പൂപ്പൊലി കാണാനായിട്ട് പോകണമെന്നുണ്ട്, സാധിക്കുമെന്ന് തന്നെ കരുതുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം. ബൈ.